അപ്പോൾ നമസ്കാരം. ഇന്ന് ഗുരുപൂർണിമയാണ്. ഗുരുപൂർണിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ, മഹാഭാരതം എഴുതിയ വ്യാസന്റെ ജന്മദിനമായി കണക്കാക്കുന്ന ദിവസമാണ് ഗുരുപൂർണിമ. അപ്പോൾ ഗുരുപൂർണിമയുടെ അന്ന് ആ, ഞാനൊരു ഫലവൃക്ഷത്തിന്റെ തെയ്യ് ആ, നടാൻ പോവാണ്. അപ്പോൾ അതിന്റെ വീഡിയോ ആണ്. പ്ലാവിന്റെ തെയ്യാണ് നടുന്നത്. ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ എന്റെ ഈ പറമ്പിൽ ഞാനിങ്ങനെ ഒരു ആ, പ്ലാവോ അല്ലെങ്കിൽ മാവൊക്കെ വെക്കാറുണ്ട്. ഇപ്പോൾ കോവിഡിന്റെ കാലത്ത് അന്ന് ലോക്ക്ഡൗൺ ഒക്കെ ഒന്ന് അടച്ചിരിക്കുന്ന സമയത്ത് ഞാനൊരു പ്ലാവും തൈ വെച്ചു. ആ, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ രണ്ടായിരത്തി പതിനെട്ട് നമ്മുടെ വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞപ്പോൾ അന്ന് ഞാനൊരു പ്ലാവിന്റെ തൈ വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ അതും വലുതായിട്ടുണ്ട്. ഇങ്ങനെ ഓരോ സമയത്തും വെച്ച ആ, കുറേ മരങ്ങൾ ഇതിനുള്ളിലുണ്ട്, ഞാനായിട്ട് തന്നെ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇന്ന് ഗുരുപൂർണിമയുടെ അന്ന് ആ, ഒരു പ്ലാവും തൈ നട്ടു. അപ്പോൾ അതിന്റെ വീഡിയോ ആണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആ, ഗുരുപൂർണിമ ആശംസകൾ. Thank you. വീണ്ടും ഇതുപോലുള്ള വീഡിയോകളായിട്ട് കാണാം. ബൈ.